നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 10/10/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നും റബ്ബർ വില വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് വിശദമായി നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 164 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 125 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്ത് വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 187 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 184 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 177 രൂപ 50 പൈസ. ലോട്ട് ഒരു കിലോയ്ക്ക് 167 രൂപ മുതൽ 172 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ 50 പൈസ. 60% DRC ഉള്ള ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 91 രൂപ 88 പൈസ. ഇനി നമുക്ക് അഗർത്തലയുടെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 179 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 174 രൂപ. പലരും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റായിട്ട് ചോദിക്കും, നാളെയെങ്കിലും 50 പൈസ വില കുതിച്ച് കയറുമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർക്ക് വളരെയേറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് ഇന്ന്. RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസ കുതിച്ച് കയറിയിട്ടുണ്ട്. ISNR 20-യുടെ വിലയിലും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 38 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.